The Lord God is Almighty എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവവചനം കേൾക്കുവാനായിട്ട് നാം ഒരുങ്ങുമ്പോൾ ആ വചനം നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയുന്നതിന് വേണ്ടിയിട്ടും വചനം നമ്മളെ തൊടുന്നതിന് വേണ്ടിയിട്ടും നാം ശക്തമായിട്ട് ആഗ്രഹിക്കണം. കർത്താവെ, ഞാൻ കേൾക്കുന്നതായി വചനം എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ വേരൂന്നണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ വചനം എന്നിൽ നിറയണമേ. ഈ വചനത്തിലുള്ള അങ്ങയുടെ വാഗ്ദാനം എന്നിൽ നിറവേറണമേ. കർത്താവെ, അങ്ങയുടെ വചനം എന്നിൽ പൂർണ്ണമായും നിറമേ നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം സങ്കീർത്തനങ്ങൾ മുപ്പത്തിമൂന്ന് നാലിൽ പറയുന്നു, കർത്താവിൻ്റെ വചനം സത്യമാണ്. കർത്താവിൻ്റെ വചനം അതിശക്തവും പാറയെ പിളർക്കുന്നതുമാണ്. അഗ്നിജ്വാലകൾ പോലെ കർത്താവിൻ്റെ വചനം സ്വർണം അഗ്നി ശുദ്ധി ചെയ്യപ്പെടുന്നത് പോലെ കർത്താവിൻ്റെ വചനത്താൽ നാം ശുദ്ധീകരിക്കപ്പെടുവാനും വചനമനുസരിച്ച് ജീവിക്കാനും നാം ഈശോയെ പോലെ ആകാനും വേണ്ടിയിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ദൈവനാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ദൈവവചനം സങ്കീർത്തനങ്ങൾ മൂന്ന്. അതിൻ്റെ ഹെഡിങ് തന്നെ അപകടത്തിൽ ആശ്രയമെന്നാണ്. സങ്കീർത്തനങ്ങൾ മൂന്ന്. കർത്താവെ, എൻ്റെ ശത്രുക്കൾ അസഖ്യമാണ്, അനേകർ എന്നെ എതിർക്കുന്നു. ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു. കർത്താവെ, അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും, എന്നെ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവെ, എഴുന്നേൽക്കണമേ, എൻ്റെ ദൈവമേ, എന്നെ രക്ഷിക്കണമേ. അങ്ങെൻ്റെ ശത്രുക്കളുടെ ചെകിട്ടത്തടിച്ചു, ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു. വിമോചനം കർത്താവിൽ നിന്നാണ്, അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ. ദാവീദിൻ്റെ ഈ സങ്കീർത്തനത്തിൽ നമ്മൾ കർത്താവിൻ്റെ കരങ്ങളിലാണെങ്കിൽ നമുക്ക് ശാന്തമായിട്ട് ഇരിക്കുവാനും സ്വസ്ഥമായിട്ട് ജീവിക്കുവാനായിട്ടും സാധിക്കും. നമ്മുടെ മനസ്സ് എപ്പോഴും സംഘർഷഭരിതമാണ്. നിസ്സാര കാര്യത്തിന് പോലും നമ്മൾക്ക് ഭയങ്കര ടെൻഷനാണ്. പെട്ടെന്നാണ് നമുക്ക് ടെൻഷൻ ഉണ്ടാവുന്നത്. അപ്പോഴൊക്കെ നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ, പ്രശ്നം വരുമ്പോൾ, നമ്മുടെ മനസ്സിനൊരു പ്രയാസമുണ്ടാകുമ്പോഴൊക്കെയും നമുക്ക് ആശ്രയിക്കുവാനായിട്ടുള്ള ശക്തമായ നാമമാണ് ദൈവത്തിൻ്റെ നാമം. ആ ദൈവത്തിൻ്റെ നാമത്തെ ശക്തമായി ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കും. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരിൽ നിന്ന് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും അവരുടെ ആവശ്യങ്ങളൊക്കെയും ദൈവം നടത്തി കൊടുക്കുമ്പോൾ അതെനിക്ക് പല തവണയായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് വന്നാലും നമ്മോട് ചേർന്ന് നിൽക്കുവാൻ, നമ്മളെ സഹായിക്കുവാനായിട്ട് ദൈവം നമ്മോട് കൂടെയുണ്ട്. ആരുപേക്ഷിച്ച് കളഞ്ഞാലും ആര് നമ്മളെ ഒറ്റപ്പെടുത്തിയാലും നമ്മുടെ ദൈവം നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ ദൈവം നമ്മെ ചേർത്ത് നിർത്തും. നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം നമ്മോടൊപ്പമുണ്ട്. ആ ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് വചനം വായിക്കുകയും വചനം ചൊല്ലി പ്രാർത്ഥിക്കുകയും വചനം മറ്റുള്ളവർ മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുകയും ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ കാരുണ്യം ആസ്വദിക്കുവാനും കർത്താവിൻ്റെ സ്നേഹം നുകരുവാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ കൃപകളും കൊണ്ട് ദൈവം നമ്മളെ ഓരോരുത്തരെയും നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വീഡിയോ കേൾക്കുകയും ഈ വചനം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന എല്ലാവരോടുമുള്ള നന്ദിയും അറിയിക്കുന്നു. കാരണം നമ്മളൊരു വചനം ഒരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ആ ഒരു വചനം കൊണ്ടായിരിക്കാം അവരുടെ ജീവിതം രക്ഷപ്പെടുന്നത്. അപ്പം നമുക്ക് പറ്റുന്നത്രയും മറ്റുള്ളവരിലേക്ക് വചനം എത്തിക്കുവാനായിട്ട് വച അതിനായിട്ട് നിങ്ങളും കൂടി പങ്കുകാരാവുക. ദൈവവചനം ലോകത്തിൻ്റെ അതിർത്തി വരെ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.